ഞാൻ ഡോക്ടർ ഷമീന അബ്ദുള്ള, Psychiatry Malayalam ത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം നമുക്ക് മിക്കവർക്കും ഉള്ള ഒരു ചെറിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ അത് എപ്പോഴാണ് ചികിത്സയുടെ ആവശ്യം അതിനുണ്ടാകുന്നത്? ഇനി അത് ചികിത്സിച്ചാൽ ഭേദമാകുന്ന ഒരു അവസ്ഥയാണോ? എപ്പോഴൊക്കെയാണ് നമ്മളത് ചികിത്സിക്കേണ്ട ഒരവസ്ഥയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്? ഇതിനെപ്പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന വിഷയം ഒബ്സഷൻസ് ആൻഡ് കമ്പൽഷൻസ്, അതായത് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. എന്താണ് ഒബ്സഷൻസ്? ഒബ്സഷൻസ് എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ മനസ്സിലേക്ക് വരും. ചില ചിന്തകളായിട്ട് അത് നമ്മുടെ മനസ്സിൽ വരികയും അത് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഒരു പരിധി കഴിഞ്ഞാൽ അത് നമുക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിക്കും. ഇതിനെയാണ് നമ്മൾ ഒബ്സഷൻസ് എന്ന് പറയുന്നത്. അതിൽ സാധാരണയായിട്ട് നമ്മൾ ചുറ്റും നമ്മൾ കാണുന്നതും നമ്മൾ ശ്രദ്ധിക്കുന്നതുമായ ഒരു ഒബ്സഷൻ എന്ന് പറയുന്നത് ഒബ്സഷൻസ് ഓഫ് കണ്ടാമിനേഷൻ ആണ്. അതായത് നമ്മൾ വൃത്തിയാക്കുന്ന ഒരു കാര്യത്തിനെ പറ്റി വളരെയേറെ ചിന്തിക്കുകയും അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആകുകയും അതുകൊണ്ട് നമ്മൾ കൈകൾ കഴുകിക്കൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ കുളിക്കാൻ ഒരുപാട് സമയമെടുക്കുകയും ചെയ്യുന്ന ഈ കുറച്ച് കാര്യങ്ങൾ, അത് നമ്മൾ ചുറ്റുവട്ടത്ത് നമ്മുടെ ഇടയിൽ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, നമ്മൾ ആലോചിച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ നമ്മൾ ചിരിച്ചിട്ടുണ്ടാകും, ഇതെന്തുവാന്നുള്ള, ഇതെന്തൊരു തമാശയാണെന്ന രീതിയിൽ നമ്മൾ ചിലപ്പോൾ കളിയാക്കിയിട്ടുമുണ്ടാകും. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകും. അപ്പോൾ നമുക്ക് നല്ല ബോധ്യമാണ് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരു വട്ടം കൈ കഴുകിയാൽ മതി എന്നുള്ളത്. പക്ഷേ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തകൾ വരും, അതായത് കഴുകിയത് വൃത്തിയായില്ല എന്നുള്ളത്. അതായത് അതായത് നമ്മുടെ കൈകൾ അണുക്കളുണ്ടാകും, അത് ഇനി കഴിച്ചാൽ നമുക്ക് അസുഖങ്ങൾ വരാം, അതുകൊണ്ട് ഇനിയും കഴുകണം ഇനിയും കഴുകണം എന്നുള്ള ആ ചിന്തകൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ മനസ്സിലോട്ട് വരും. നമുക്ക് തികച്ചും നമ്മൾ നല്ല ബോധത്തോടെ ആയിരിക്കും നമ്മളിത് ചെയ്യുന്നതും, നമുക്കറിയുന്നുണ്ടാവും, ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഉറപ്പാണ് ഇത് ഇതിൻ്റെ ആവശ്യമില്ല, ഒരു വട്ടം കഴുകിയാൽ മതി എന്നുള്ളത്. പക്ഷേ നമ്മളെ കൊണ്ട് അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഒബ്സഷൻസ് എന്ന് പറയുന്നത്. ഇതുകൂടാതെ വേറെ പല ഒബ്സഷൻസ് ഉണ്ടാവും. ചിലർ നമ്മൾ കണ്ടിട്ടുണ്ടാവും സാധനങ്ങളൊക്കെ എപ്പോഴും അടുക്കി പെറുക്കി വെക്കും. അതിൽ അതിൻ്റെ സ്ഥാനം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴത്തേനും അവർക്ക് ഭയങ്കര ദേഷ്യവും ഉത്കണ്ഠയൊക്കെ കാണുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഒരു തരം ഒബ്സഷൻസാണ്. ഇതുകൂടാതെ വേറെ ഒബ്സഷൻസ് ഉണ്ട്. അതായത് ചില ചിത്രങ്ങൾ, അത് ചിലപ്പോൾ അശ്ലീലം ആയുള്ള ഒരു ചിത്രമായിരിക്കും. അതിൻ്റെ ആ ആ ഇമേജിൻ്റെ ഒരു വ്യൂ, ആ ചിത്രം എപ്പോഴും നമ്മുടെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കും. നമ്മളത് വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മൾ അത് നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്, അത് തെറ്റായ കാര്യമാണെന്നൊക്കെ നമ്മൾക്ക് തോന്നും. പക്ഷേ നമ്മളെ കൊണ്ട് അത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. മാത്രമല്ല ഇത് ആലോചിച്ച് നമുക്ക് വളരെയേറെ വിഷമം ഉണ്ടാകും. കാരണം നമ്മൾ വേണ്ടാഞ്ഞിട്ടും ആ കാര്യം നമ്മുടെ മനസ്സിൽ വരികയും നമ്മൾ ജോലി ചെയ്യുമ്പോഴത്തേനും അല്ലെ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴത്തേനും ആ ഒരു സമയത്ത് പോലും ഇത് വന്ന് നമ്മുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കും. ഇത് ഒരു ടൈപ്പ് ഓഫ് ഒബ്സഷനാണ്. വേറെയുമുണ്ട് ഒബ്സഷൻസ്. സാധാരണ കുട്ടികളിൽ കാണുന്ന ഒരു ടൈപ്പ് ഓഫ് ഒബ്സഷൻ, അതായത് എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുൾ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നന്നായി പഠിച്ച് നല്ല പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം. ആ കുട്ടി ആൻസർ ഫുൾ എഴുതി കഴിഞ്ഞിട്ട് അത് വൃത്തിയായില്ല, ഇനിയും വൃത്തിയാക്കണം എന്നുള്ള ആ ചിന്ത ആവർത്തിച്ച് ആവർത്തിച്ച് വരികയും അതുകൊണ്ട് അതൊക്കെ മായ്ച്ച് വീണ്ടും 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 എഴുതുകയും അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ബാക്കി ആൻസേഴ്സ് ചെയ്യാൻ പറ്റുകയില്ല. കാരണം നമ്മൾ ഈ ഒരു ആൻസറിൽ തന്നെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നാൽ സ്വാഭാവികമായിട്ടും മറ്റേ ആൻസേഴ്സ് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് സമയമുണ്ടാവില്ല. ആ കുട്ടിക്ക് സമയമുണ്ടാകാതിരിക്കുകയും അങ്ങനെ ചിലപ്പോൾ പഠനത്തിൽ പിന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലോട്ടേക്ക് മാറുകയും ചെയ്യും. ഇത് വേറൊരു തരം ഒബ്സഷനാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ കാണുന്ന ഒരു ടൈപ്പ് ഓഫ് ഒബ്സഷനാണ്. ഇതുകൂടാതെ പല വിചിത്രമായിട്ടുള്ള കാര്യങ്ങളും ഒബ്സഷനായിട്ട് വരാം. ഈയിടെ ഒരമ്മ എന്നെ സന്ദർശിക്കാൻ വന്നിരുന്നു. ആ അമ്മയ്ക്ക് ഒമ്പത് മാസമുള്ള ഒരു പിഞ്ചു കുഞ്ഞുണ്ട്. അപ്പോൾ ഈ അമ്മ ഒരുപാട് ഈ കുഞ്ഞിനെ സ്നേഹിക്കുകയും ആ കുഞ്ഞില്ലാതെ അമ്മയ്ക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അത്രയും ആ കുഞ്ഞുമായി അറ്റാച്ച്ഡാണ് അമ്മ. ആ കുഞ്ഞില്ലാത്ത ജീവിതത്തെപ്പറ്റി ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരമ്മയാണ്. അത്രയും കൂടുതൽ അറ്റാച്ച്മെൻറ്റും ആ കുഞ്ഞിനെ ഒരുപാട് നോക്കുകയും ലാളിക്കുകയും ചെയ്യുന്ന അമ്മയാണ്. പക്ഷേ ഈ അമ്മയ്ക്ക് ചിന്തകൾ വരുന്നു. അതായത് കിണറ്റിനടുത്ത് പോകുമ്പോൾ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലേക്ക് ഇടാം, അല്ലെങ്കിൽ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം. അപ്പോൾ ഈ കുഞ്ഞിനെ ഉപദ്രവിക്കണം അല്ലെങ്കിൽ കുഞ്ഞിനെ കൊല്ലണം എന്നുള്ള ഈ ഒരു ഒബ്സഷൻ, ഈ ഒരു ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും അത് ആ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുകയും വളരെയേറെ വ്യാകുലത ഉണ്ടാക്കുകയും അത് വളരെയേറെ പ്രശ്നമുണ്ടാക്കുകയും അവസാനം വിഷാദത്തിലോട്ട് പോകുന്ന ഒരു രീതിയിലോട്ട് പോവുകയും ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു ടൈപ്പ് ഓഫ് ഒബ്സഷനാണ്. ഇതുകൂടാതെ വേറൊരു ഒബ്സഷനാണ് നമ്മൾ പ്രാർത്ഥനാലയങ്ങളിൽ പോകുമ്പോഴത്തേനും ചിലപ്പോൾ ആ വിഗ്രഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ പള്ളിയുടെ മുമ്പിൽ എത്തുമ്പോഴത്തേനും നമുക്ക് അശ്ലീലമായ ചിന്തകൾ വരികയും അശ്ലീല വാക്കുകൾ ആ ദൈവത്തെ പറ്റി വിളിക്കാൻ നമുക്ക് ഇങ്ങനെ തുരതുരാ ആ ഒരു ഏർജ് വരിക, ആ ഒരു ചിന്ത വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യണം ചെയ്യണം എന്നുള്ള ചിന്ത വരിക. അപ്പോൾ നമ്മൾക്ക് അറിയാം നമ്മളത് ചെയ്യാൻ പാടില്ല, അത് തെറ്റായ കാര്യമാണ്, പക്ഷേ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റാതെ വരിക. ഇത് വേറൊരു ടൈപ്പ് ഓഫ് ഒബ്സഷനാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ആ അനുഭവിക്കുന്ന ആൾക്ക് അത്രയേറെ മനപ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അവർക്ക് തികച്ചും അവർക്ക് ബോധമുള്ളവരാണ്. അതായത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്നൊക്കെ ഉണ്ടാകുന്ന വളരെയേറെ മനപ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ചുറ്റുമുള്ളവർക്ക് കേൾക്കുമ്പോൾ ഇത് തമാശയും അവർക്ക് കളിയാക്കലൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് അനുഭവിക്കുന്നവരുടെ മാനസികാവസ്ഥ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് അവർക്കുണ്ടാകുന്നത്. ഇതുകൂടാതെ വളരെ ഉറ്റവർ, അതായത് രക്തബന്ധത്തിലുള്ളവരുമായിട്ട്, അതായത് ചിലപ്പം മോന് അമ്മയുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് മോനുമായിട്ടായിരിക്കും, അല്ലെങ്കിൽ മോൾക്ക് അച്ഛനുമായിട്ട്, ഇങ്ങനെ ലൈംഗികമായിട്ടുള്ള ബന്ധത്തിലേർപ്പെടണം അല്ലെങ്കിൽ അതുപോലുള്ള ചിന്തകൾ അവരെ കാണുമ്പോൾ ഉണ്ടാകും. ഇത് അവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാര്യമാണ്. ഇത് വേറൊരു തരം ഒബ്സഷനാണ്. ഇതൊക്കെ ഈ അനുഭവിക്കുന്ന ആൾക്ക് ഇത് വളരെയേറെ ബുദ്ധിമുട്ടുള്ളതും ഇതിനെപ്പറ്റി വ്യാകുലപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ചിലപ്പോൾ മിക്കവരും ആത്മഹത്യയിലോട്ടേക്ക് പോകുന്ന ഒരു പ്രവണതയും ഇതിൽ കാണുന്നുണ്ട്. ഈ ചിന്തകൾ കൂടിക്കൂടി വരുമ്പോൾ ഉത്കണ്ഠയിലോട്ടേക്ക് അത് പോകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവർക്ക് ആകെ ഒരു ടെൻഷനും ആകെ ഇതിനെ മറികടക്കാൻ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യത്തിനെയാണ് നമ്മൾ കമ്പൾഷൻ എന്ന് പറയുന്നത്. അതായത് മനസ്സിൽ ഇപ്പോൾ കൈ കഴുകിയത് വൃത്തിയായില്ല എന്നുള്ള ചിന്ത തുരുതുര ആവർത്തിച്ച് വരുമ്പോഴത്തേനും അത് മറികടക്കാൻ വേണ്ടി അവർ ഒരു ആശയം കണ്ടെത്തും, അതായത് കൈ കഴുകുക എന്നുള്ളത്. അതാണ് അവിടെ കമ്പൾഷൻ. അപ്പോൾ ഇവരിത് കഴുകിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ അവരുടെ മനസ്സിന് ആ തൃപ്തി വരുന്നവരെ, ആ ഉത്കണ്ഠ കുറയുന്നത് വരെ അവരിത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കമ്പൾഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒബ്സഷൻസ് ആൻഡ് കമ്പൾഷൻസ് വരുന്നത്? ഇത് ചികിത്സിക്കാൻ പറ്റുന്നതാണോ? ഇത് ചികിത്സിച്ചാൽ ഭേദമാകുന്നതാണോ? നമുക്ക് കൺട്രോൾ കൺട്രോളിൽ വരുത്താൻ പറ്റുന്നതാണോ എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. നമ്മുടെ തലച്ചോറിലെ ചില ഭാഗങ്ങളിൽ സെറോട്ടോണിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ വ്യതിയാനങ്ങൾ കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു പോംവഴിയുണ്ട്. ഈ സെറോട്ടോണിൻ നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ സെറോട്ടോണിൻ്റെ അളവുകൾ ക്രമീകരിക്കുന്നതിൻ്റെ മരുന്നുകൾ നമ്മൾ കഴിച്ചാൽ തീർച്ചയായും ഇത് നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരുന്നതാണ്. പക്ഷേ മിക്കപ്പോഴും ഈ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒരുപാട് പഴകി കഴിഞ്ഞാണ് നമ്മളടുത്തേക്ക് എത്തുന്നത്. കാരണം ഇത് ആദ്യം ഇതൊരു ചികിത്സിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ള ബോധം എല്ലാവർക്കും ആ ഒരു തിരിച്ചറിവുണ്ടാകുന്നത് വളരെ വൈകിയാണ്. അപ്പോൾ അതുവരെ ഇവർ ഇത് ശരിയാകും, ഇത് അത്ര വലിയ പ്രശ്നമല്ല എന്ന് പറഞ്ഞ് അവരത് വെച്ച് വെച്ചിരിക്കും. രണ്ട് വർഷമോ അതിൽ കൂടുതലോ പഴക്കമുള്ള അസുഖങ്ങളാണെങ്കിൽ അത് ചികിത്സിക്കാനും അതിൻ്റെ റിസൾട്ട് കിട്ടാനും താമസമെടുക്കും. നമ്മൾ നല്ല ക്ഷമയോടെ വേണം ഇത് ചികിത്സിക്കേണ്ടത്. അതുമാത്രമല്ല രോഗികളും നല്ലോണം സഹകരിക്കുകയും ക്ഷമയോടെ ഇരിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല ഫലം കിട്ടുകയുള്ളൂ. കാരണം ഈ അസുഖങ്ങൾ പഴകും തോറും അതിൻ്റെ റിക്കവറിയും അതുപോലെ താമസമെടുക്കും. അപ്പോൾ പെട്ടെന്നൊരു മാറ്റം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഇത്രയും താമസമായി ചികിത്സക്ക് വരുന്ന ഒരാളാണെങ്കിൽ. നേരെ മറിച്ച് തുടക്കം മുതലേ ഇത് കാണിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിന് റിസൾട്ട് കിട്ടുകയും പതുക്കെ പതുക്കെ മാത്രമേ നമുക്ക് ചികിത്സ നിർത്താൻ പറ്റുകയുള്ളൂ. ഇതിൻ്റെ കൂടെ, അതായത് മരുന്നുകളുടെ കൂടെ തന്നെ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി, അതായത് സ്വഭാവത്തിലുള്ള ചില ട്രെയിനിങ്ങുകളും കൊടുക്കേണ്ടതാണ്. ഇത് രണ്ടും കൂടിയാൽ മാത്രമേ നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.